എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞ മനാവിനെ പറഞ്ഞതുപോലെയല്ല, ഏറെ വേദന തോന്നിയത് ഈശ്വർ മാർപ്പയെക്കുറിച്ച് പറഞ്ഞ ആ ഒരു കാര്യം കേട്ടപ്പോഴാണ്. എന്താണ് ഇവർ പറയുന്നതെന്ന് ഇവർക്ക് തന്നെ എന്തെങ്കിലും ഒരു ബോധമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവർക്ക് എന്താണ്? നമ്മുടെ അർജുൻ്റെ സഹോദരൻ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർജുൻ്റെ സഹോദരിക്ക് ഡിപ്രഷൻ്റെ മരുന്നൊക്കെ കഴിക്കുന്നു, സൈബർ അറ്റാക്ക് മൂലമാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പക്ഷെ അതെന്തെങ്കിലും തന്നെ ആയിക്കോട്ടെ, ശരിക്കും പറയുകയാണെങ്കിൽ അത് ആ കുട്ടിക്ക് മാത്രമല്ലേ, ഇവർക്ക് എല്ലാവർക്കും കൂടി എന്താ സംഭവിച്ചത് മനസ്സിലാവുന്നില്ല. അവർക്ക് എന്ത് പറ്റി? ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മുടെ മനാവിൻ്റെ കൂടെ നിന്ന് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി നമ്മുടെ ഈശ്വർ മാൽപെ ചെയ്ത ആ ഒരു സേവനം, ആ കുത്തൊഴുക്കിൽ ആ പാവം മനുഷ്യൻ സ്വന്തം ജീവൻ പോലും നോക്കാതെ കാണിച്ച ആ ഒരു ധൈര്യം, സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുന്നെങ്കിൽ പോട്ട് പുല്ലെന്നുള്ള രീതിയിലല്ലായിരുന്നോ ആ തിരച്ചിലിന് വേണ്ടിയിട്ട് അദ്ദേഹം കാണിച്ച ആ ഒരു സാഹസം, ഇതിനൊന്നും ഒരു വിലയില്ലേ? ഇവരെന്താളുകളാണ്? ഇപ്പോൾ എന്നോടായാലും, എൻ്റെ കാര്യം പോട്ടെ, ഞാനൊരു പെണ്ണാണെന്ന് വെച്ചേക്കാം, ഈ പറയുന്ന ഇവന്മാരോടത്തൊക്കെ ഒരിത്തിരി മുട്ടിനൊപ്പം വെള്ളം നിൽക്കുന്നിടത്ത് ഒന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങുമോ ഇവരൊക്കെ? എൻ്റെ പാദം നനയുമെന്ന് പറയും. ഒരുപക്ഷെ കുറേ ആളുകൾ പറയുമായിരിക്കും ഇത് ഈശ്വറിൻ്റെ ജോലിയുടെ ഭാഗമാണെന്ന്. എത്ര ജോലിയുടെ ഭാഗമായാലും ആ മനുഷ്യൻ്റെ മനസ്സാണ്. ആ മനുഷ്യൻ്റെ ഫാമിലിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ശരിക്കും അത് കേട്ടാലുണ്ടല്ലോ രണ്ട് കൈ കൂപ്പി തൊഴാൻ തോന്നും ആ മനുഷ്യന്. 3 കുട്ടികളുണ്ട് ആ മനുഷ്യന്, 48 വയസ്സേ ആയിട്ടുള്ളൂ. ആ 3 കുട്ടികളിൽ 3 കുട്ടികളും ഭിന്നശേഷിയുള്ള കുട്ടികൾ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ. അതിൽ ഒരു കുട്ടി, മൂത്ത കുട്ടി ആൺകുട്ടിയായിരുന്നു. കുട്ടികളുടെ പേരൊന്നും പറയുന്നില്ല, കാരണം ഇപ്പോൾ കുട്ടികളുടെ പേരൊന്നും പറയാൻ പാടില്ലല്ലോ. ആ കുട്ടി മരിച്ചുപോയി. പിന്നീട് ശേഷിക്കുന്നത് 2 കുട്ടികൾ. അതിലൊരു കുട്ടിക്ക് 21 വയസ്സ് പ്രായം, അതിൻ്റെ ഇളയതൊരു പെൺകുട്ടി 7 വയസ്സ് പ്രായം. ഈ 2 കുട്ടികളും ഭിന്നശേഷിക്കാരായ കുട്ടികളാണ്. ഇവരുടെ സ്വന്തം കാര്യങ്ങൾ പോലും ഈ കുഞ്ഞുങ്ങൾ നോക്കത്തില്ല, അവർക്ക് കഴിയില്ല. ആ കാര്യങ്ങൾ പോലും, 7 വയസ്സായ മകളുടെ കാര്യവും 21 വയസ്സായ മകൻ്റെ കാര്യവും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടിയാണ് നോക്കുന്നത്. അത്രയും വലിയ കഷ്ടപ്പാടും മനപ്രയാസവും അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ മനുഷ്യൻ. അതിൻ്റെ ഇടയിൽ കൂടി ഈ മനുഷ്യനെ കൂടി എന്തിനാണ് നിങ്ങളൊക്കെ കൂടി ഇതിലേക്കൊക്കെ വലിച്ചിഴയ്ക്കുന്നത്? ഇയാൾ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്?
ഈ പറയുന്ന മനുഷ്യൻ നിങ്ങൾക്ക് എന്ത് ദ്രോഹം ചെയ്തത്? സ്വന്തം ജീവനും കൂടി പണയപ്പെടുത്തി. ആ നമ്മൾ കണ്ടതാണ് ആ കുത്തി ഒലിച്ചു വരുന്ന ആ വെള്ളപ്പാച്ചിലേക്ക് എടുത്ത് ചാടുന്ന രംഗങ്ങളൊക്കെ. ഓരോ ജീവന് വേണ്ടിയിട്ട് മുങ്ങാങ്കുഴിയിട്ട് ഉയരുമ്പോഴും സ്വന്തം ജീവൻ പോണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിൽ ആ പാപം ചെയ്തതത്രേ. നമ്മൾ പലരും പറഞ്ഞു, നമ്മൾ സത്യമാണ്, നമ്മുടെ വീട്ടിലിരുന്ന് പറഞ്ഞു, എന്തായാലും ഈ മനുഷ്യൻ്റെ ജീവന് എന്തെങ്കിലും സംഭവിക്കൂലേ ഇതുപോലെ ഈ കുത്തൊഴുകുന്ന ഈ പുഴയ്ക്കകത്തൊക്കെ എടുത്ത് ചാടുന്നത് എന്നൊക്കെ പറഞ്ഞ്. അത് കണ്ടപ്പോൾ എല്ലാവരും അന്നൊക്കെ എല്ലാവരും വാനോളം പുകഴ്ത്തി നമ്മുടെ ഈശ്വർ മാൽപെ എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് അദ്ദേഹം ചെയ്ത ആ ഒരു സേവനത്തിന് നന്ദിയൊന്നും പറയണ്ട നിങ്ങളാരും. പക്ഷെ അപമാനിക്കാതിരുന്നുകൂടെ? അദ്ദേഹവും നമ്മുടെ മനാവും കൂടി ചേർന്നിട്ട് ഇവരെ എന്തൊക്കെയാക്കിയെന്നു, എന്ത് ചെയ്തെന്നോ, ഇവരെയൊക്കെ യൂട്യൂബ് ചാനലിലിട്ട് എന്തൊക്കെയോ ആസ്വദിച്ചു എന്നൊക്കെ. എന്താടോ നിങ്ങളൊക്കെ ഇങ്ങനെ? പോട്ടെ, നിങ്ങൾ മനാവിനെ നിങ്ങൾ കല്ലെറിഞ്ഞോണ്ടിരിക്കുകയാണ്, അതെറിഞ്ഞോണ്ടിരി. അതിന് പ്രതിരോധിക്കാനുള്ള എല്ലാ അങ്ങേർക്കാർ ഉണ്ട്, അങ്ങേരതിന് വേണ്ടുന്ന രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും. പക്ഷേ മാൽപേ നിങ്ങൾ വെറുതെ വിടൂ. അത് മതവും വർഗവും പാർട്ടിയും രാഷ്ട്രീയവും ഒന്നും നോക്കിയിട്ടല്ല. ആ മനുഷ്യൻ്റെ കുടുംബം എന്തോരം വേദനിക്കുന്ന ഒരു മനുഷ്യനാണ്. സ്വന്തം മക്കള് ഒന്ന് ഓടി വന്ന് ഒരു മുത്തം തരാൻ എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കും. ഇതൊന്നും ഇല്ലാതെ വരുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ ഭീകരമാണ്. അത് അനുഭവത്തിൽ വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. സത്യത്തിൽ ഇതിനാണ് പണ്ടുള്ളവർ പറയുന്നത് നനഞ്ഞ കൈ നേർക്ക് കുടയരുതെന്നൊക്കെ പറയുന്നത്. സ്വന്തം ജീവൻ പോലും കളഞ്ഞ് ആ മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും നിങ്ങൾ കൊടുത്തില്ല. സത്യത്തിൽ ഇപ്പം എനിക്കങ്ങനെ തോന്നുന്നത്, ആ മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും നിങ്ങൾ കൊടുക്കുന്നില്ലെന്ന്. അങ്ങനെ ആ മനുഷ്യൻ്റെ ജീവന് നിങ്ങൾ എന്തെങ്കിലും വില കൊടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ ആ മനുഷ്യനെ പറ്റി ഇപ്പം ദുഷിപ്പ് പറയാൻ തോന്നുമോ? എങ്ങനെ വാ തുറന്നിങ്ങനെ ദുഷിക്കാൻ തോന്നുന്നു? നമുക്ക് വേണ്ടിയിട്ട് നന്മ ചെയ്ത ഒരു മനുഷ്യനെ നിങ്ങൾ അദ്ദേഹത്തെ നന്മ മരമൊന്നും ആക്കണ്ട. അങ്ങേരെ നിങ്ങൾ ഒരു തരത്തിലും വാഴ്ത്തണ്ട. അങ്ങേരിന്ന് അനുഭവിക്കുന്ന വേദന നമുക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നമ്മുടെയൊക്കെ മക്കളൊക്കെ ഓടിച്ചാടി നടക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് നമുക്ക് ആ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. 3 കുഞ്ഞുങ്ങളെ കൊടുത്ത ദൈവം 3 കുഞ്ഞുങ്ങളെയും ഭിന്നശേഷിക്കാരാക്കി. ആ ദുഃഖത്തിൽ നിന്ന് ആ അച്ഛനും അമ്മയും അവർക്ക് എന്ത് സന്തോഷമാണ് ഉള്ളത് അതിൽ നിന്ന്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ ഇടയിൽ നിങ്ങളും കൂടി ഇങ്ങനെ ദ്രോഹിക്കാതിരിക്കൂ പ്ലീസ്. നിങ്ങൾക്കൊരു ദ്രോഹവും ഈ മനുഷ്യൻ ചെയ്തിട്ടില്ലല്ലോ.
ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ശരിക്കും ഇത് കേട്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. പ്രതികരിക്കാതിരുന്നാൽ നമ്മളൊക്കെ മനുഷ്യരല്ലാതായിപ്പോയി. നായ്ക്കൾക്കും ഉണ്ട് കഴിക്കുന്ന അന്നത്തിനോടുള്ള ആ ഒരു നന്ദി. അത് കൊടുക്കുന്നതിൻ്റെ മുന്നിൽ വാലാട്ടി ചെല്ലും. കഷ്ടം.